ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ രണ്ട് കപ്പളങ്ങ ഉണ്ട് കേട്ടോ. ഈ കപ്പളങ്ങ എന്താ വെച്ചാൽ നമ്മുടെ വീടിന്റെ പുറകു വശത്ത് ഒരു കുഞ്ഞൊരു കപ്പളം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഓല വീണപ്പോഴത്തേ ആ കപ്പളം അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പൊ നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കപ്പളങ്ങ കുറെ കിട്ടി. അപ്പൊ എന്ത് ചെയ്യാം, വലിയ കാര്യമായിട്ട് മൂത്തിട്ടൊന്നുമില്ല. അപ്പൊ ഈ കപ്പളങ്ങ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു സിമ്പിൾ റെസിപ്പി ആട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇന്നും ഞാനാണ് കുക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് സൺഡേ ആണ്. അപ്പൊ അമ്മയ്ക്ക് തീരെ വയ്യ. ഞാൻ കഴിഞ്ഞ ദിവസം മെസ്സേജ് ഒക്കെ ചെയ്തപ്പോൾ ആളുകളോടൊക്കെ പറഞ്ഞായിരുന്നു, എല്ലാവരും പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുവാന്ന്. അമ്മയ്ക്ക് ശരീരത്തിന് ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ റെസ്റ്റ് എടുക്കുവാണ്. അപ്പൊ ഞാൻ കറി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് മീൻകറി ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മീൻകറി ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ ഇച്ചിരി ഉണക്കച്ചുറക് വറുത്തതും കാര്യം പറഞ്ഞ് ഇരിപ്പുണ്ട്. പക്ഷെ എന്നാലും ഈ കപ്പളങ്ങ കിട്ടിയപ്പോൾ കളയണ്ടെന്ന് വിചാരിച്ചു. കാരണം അത്ര നല്ലതല്ലേ കപ്പളങ്ങ. അപ്പൊ അതുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ള സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കപ്പളങ്ങ അപ്പൊ നമ്മളിത് ഇങ്ങനെ ചെത്തിയിട്ട് ഇത് പിഞ്ചാർന്നു കേട്ടോ, തീരെ മൂത്ത് തുടങ്ങിയതേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ കഴുകിയിട്ട് ഈ കപ്പളങ്ങ അതേ നമ്മൾ ഗ്രേറ്ററിൻ്റെ അകത്തൊന്നും വെച്ചല്ല, നമ്മൾ കത്തി ഉപയോഗിച്ചത് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ചെറിയൊരു വലിപ്പമുണ്ട്, ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഗ്രേറ്ററിൻ്റെ അകത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് അരിഞ്ഞൊക്കെ എടുക്കാം. പക്ഷേങ്കിൽ ഗ്രേറ്ററിൽ നമ്മൾ കപ്പളങ്ങ അരിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാകും. അതിപ്പോ തോരൻ ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും പെട്ടെന്ന് അങ്ങോട്ട് കുഴയണ പോലത്തെ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും കപ്പളങ്ങ അരിയുമ്പോൾ എപ്പോഴും ഇങ്ങനെ കത്തി കൊണ്ട് അരിയാനാണ് ഇഷ്ടം. അല്പം ഒരു വലിപ്പമുണ്ട് കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ അത് അത് രണ്ടെണ്ണം കൂടിയതാണ്. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ ഇതിങ്ങനെ നമ്മൾ കപ്പളങ്ങ അരിഞ്ഞെടുത്തു. അപ്പൊ ഇനി ഒരു പീസ് ഉണ്ട്, ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ കത്തി കൊണ്ടാണ് ഈ കപ്പളങ്ങ അരിയുന്നതെങ്കിലും വലിയ പാടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ വിചാരിക്കും അയ്യോ കത്തി കൊണ്ടൊക്കെ നമ്മൾ ഗ്രേറ്ററിലാണെങ്കിൽ പെട്ടെന്ന് അരിയാലോ, ഇങ്ങനെ അരിയുമ്പോൾ പാടാന്ന് വിചാരിക്കും. പക്ഷെ അതിന് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വഴി എന്താ വെച്ചാൽ, നമ്മൾ അരിയുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടോ, ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുതായിട്ട് ഈ കപ്പളങ്ങ മൊത്തത്തിൽ വെച്ച് ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് കണ്ടോ, ഈ ഒരു അളവിൽ വളരെ ലൈറ്റായിട്ട് കപ്പളങ്ങ ഞാൻ കട്ട് ചെയ്ത് വളരെ എളുപ്പമാണ് ഇങ്ങനെ അരിയാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ കപ്പളങ്ങ ഒന്നിച്ച് പിടിച്ചിട്ട്, ഞാൻ ക്യാമറയും എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട് കേട്ടോ, അല്ലെ അരിയുന്നതേ കാണിക്കായിരുന്നു. അപ്പൊ കണ്ടോ, ഇനി കുറുകെ പിടിച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പൊ എത്ര കപ്പളങ്ങ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെയാണെങ്കിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. രാവിലെ നമ്മൾ ഓട്സും അതോടൊപ്പം തന്നെ നമ്മുടെ എന്താ റാഗി പൊടിച്ചതും പിന്നെ കുറച്ച് റവയും കൂടെ ചേർത്തിട്ട് പുട്ട് പുഴുങ്ങി ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. അപ്പൊ അതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ കുക്കർ നമുക്കിപ്പോ ഒന്ന് ആവശ്യമുണ്ട്, അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് കുക്കർ ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. ഇത് നമ്മുടെ ചോറ്, ഉച്ചയ്ക്കായിട്ടുള്ള ചോറ് ഞാനിപ്പം വാർത്ത് വെച്ചാട്ടോ. അപ്പൊ നമ്മളിങ്ങനെയാണ് കേട്ടോ ചോറ് വാർക്കണത്. ഇത് ഇങ്ങനെ വാർക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. കാരണം വാർക്കണ സമയത്ത് ചിലപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ കൂടെ വെള്ളം വരും. അപ്പൊ ഈ ചൂട് വെള്ളം ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണമായിരുന്നു വാർക്കാനായിട്ട്. അപ്പൊ ഞാൻ സത്യത്തില് സാധാരണ ഊറ്റിക്കളഞ്ഞു, പക്ഷേ ഇത് ഊറ്റിക്കളയാതെ അങ്ങ് വെച്ചോണ്ട് തന്നെ കുറച്ച് രണ്ട് സൈഡിലേക്കും വെള്ളമൊക്കെ പോയി. പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചോ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇത് വേറെ കുറച്ച് ചോറ് നമ്മൾ കോരി വെച്ചേക്കണം കേട്ടോ. ഇത് ഇന്നലത്തെ ചോറായിരുന്നേ. ഇന്നലത്തെ ചോറ് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയതാ. ഇത് ചാക്കരിയായിരുന്നു, ഇത് ഇട്ടേക്കണ കുത്തിരി കേട്ടോ. അപ്പൊ ഈ ചോറ് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ച് ഊറ്റി എന്താ സ്നൂപ്പിക്ക് കൊടുക്കാനായിട്ട്. സ്നൂപ്പി ചൂട് ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ, പഴയ ചോറ് അവൻ കഴിക്കത്തില്ല. സ്നൂപ്പി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പട്ടിക്കുഞ്ഞാണ്. ഇതിനകത്ത് രണ്ട് പിടുത്തം പരിപ്പ് നമ്മൾ കഴുകി കുക്കറിൻ്റെ അകത്ത് വേവിക്കാൻ ഇടുന്നുണ്ട്. നമ്മൾ ഒരു കുറച്ച് പരിപ്പാണ് കേട്ടോ എടുക്കുന്നത്, ഒരു രണ്ട് പിടുത്തം പരിപ്പാണ് എടുക്കുന്നത്. ഒന്ന്, രണ്ട്, ഈ രണ്ട് പിടുത്തം പരിപ്പ് മതി നമുക്ക്. ഈ പരിപ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഉപ്പിടുന്നില്ല, ഒരല്പം മഞ്ഞപ്പൊടിയും ഒരു അല്പം ഒരു ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. ഒരു കയ്യിൽ എന്താ പറയുക ക്യാമറയും പിടിച്ചുകൊണ്ട് കുക്ക് ചെയ്യാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതേ നമ്മൾ കഴുകി എടുത്തിട്ട് നമ്മൾ ഒരു കാര്യം, ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു കപ്പ്, ഒരു ഒന്നര കപ്പ്, ഒരു കപ്പ് വെള്ളം അത്രയും ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, ഇത്ര മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇപ്പൊ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വേവാൻ പാടാന്നിങ്ങനെ അമ്മ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ലേശം കണ്ടോ, ലേശം വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ട് കുക്കർ അടുപ്പേ വെച്ച് ഇത് പരിപ്പ് നന്നായിട്ടൊന്ന് വേവിക്കട്ടെ കേട്ടോ. നമ്മൾ പരിപ്പൊക്കെ അടുപ്പേ ഇട്ടതിന് ശേഷം നോക്കി ഒരു കുഞ്ഞ് തേങ്ങ പൊട്ടിച്ചു കേട്ടോ. അതിൻ്റെ അകത്ത് ഇതിന്റെ ബാക്കി മുഴുവൻ നമ്മൾ ചിരണ്ടി എടുത്തു. ഇത് ഇത്രയും തേങ്ങ ചിരണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ, അതിനൊക്കെ നമുക്ക് പയ്യെ പയ്യെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഒരു കുഞ്ഞ് എന്താ പറയുക കപ്പളങ്ങ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് കേട്ടോ, തേങ്ങേനേക്കാളും ചെറിയ കപ്പളങ്ങയാണ് ഇത്. അപ്പൊ ഇത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഉച്ചക്കത്തെ രാത്രിയിലേക്കും കൂടെ ഉള്ള കറികളാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു കുഞ്ഞ് ഇത് നമ്മൾ സാമ്പാർ കഷ്ണത്തിന്റെ ഒരു കഷ്ണ രീതിയിലാണ് നമ്മൾ ഇതിനെ അരി അരിയാൻ പോണത്. ആ ഒരു ചെറിയ കപ്പളങ്ങ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാണ് ഒരു കാര്യം, നമ്മൾ രാവിലെ മുതൽ ഇന്ന് സൺഡേ ആയിരുന്നു കേട്ടോ, ഓരോ തിരക്കുകളും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ വയ്യാത്തതുകൊണ്ട് തുണിയൊക്കെ കുറെ കഴുകാനുണ്ടായിരുന്നു അമ്മയുടെ. എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് കഴുകാറ്. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ കഴുകാനൊന്നും വയ്യാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ചിപ്പോ മെഷീനിൽ എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടൊക്കെ വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാണാം. ഇന്നത്തെ ഒരു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഉച്ച മുതലുള്ള കാര്യങ്ങളാട്ടോ ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ വലിയ സെറ്റായിട്ട് അങ്ങനെ ഒന്നും ചെയ്യണമെന്നല്ല, വെറുതെ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ സാധാ നോർമൽ ലൈഫിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പൊ അമ്മ ഇപ്പൊ ടി വി ഒക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുവാണ് കേട്ടോ. ഇപ്പൊ ഇതാണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ അമ്മ ടി വി കണ്ടോണ്ടൊക്കെ ഇരിക്കുവാണ്, കിടക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ഒരു ജ്യൂസ് കുടിച്ചു അല്ലേ അമ്മേ, ഒരു മുന്തിരി ജ്യൂസ് ഒക്കെ കുടിച്ചു. ഇപ്പൊ സമയം ഏതാണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ എന്താണേലും.
ഇതാട്ടോ സ്നൂപ്പി. സ്നൂപ്പിക്കാണ് ഞാനവിടെ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ സ്നൂപ്പിക്ക് പണിത് പുതിയ കൂട് പണിത്. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കൂട് പണിയുന്ന കാര്യം, കൂട് പണിത്. പക്ഷെ മുകളിൽ ഓടൊന്നും ഇട്ടില്ല കേട്ടോ, ഓട് വാങ്ങിക്കണേ ഇനി. അപ്പൊ അത് കാരണം ഷീറ്റ് ഇട്ടാൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഓടിട്ടില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഷീറ്റ് ഇട്ടിട്ട് മുകളിൽ ഒരു പ്ലൈവുഡിന്റെ പഴയൊരു പീസ് കിടന്ന് ഇവിടെ ഇട്ടേക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ നമ്മുടെ ദേ കലമ്പോട്ടയൊക്കെ പൂത്ത് നിപ്പുണ്ട്. ഇതാട്ടോ നമ്മുടെ വഴിയൊക്കെ ഇതാണേ. അപ്പൊ തുണിയൊക്കെ എന്തായാലും ഞാൻ വന്ന് വിരിച്ചൊക്കെ ഇട്ടു. ഇത് നമ്മുടെ ഇങ്ങോട്ടുള്ളൊരു വഴിയാണേ, ഒരു കുഞ്ഞ് വഴി. ഈ വഴി കഴിഞ്ഞിട്ടാണ് നമ്മുടെ മറ്റേ ഡേഞ്ചറസ് ആയിട്ടുള്ള നമ്മുടെ വഴിയിലേക്ക് പോകുന്നത്. അപ്പൊ ഡ്രസ്സൊക്കെ എന്തായാലും കഴുകി ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണേലും എൻ്റെ ഷർട്ടും ഒക്കെ കഴുകിയിട്ട്. സാറ്റർഡേ സൺഡേ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും തിരക്കുള്ള ദിവസങ്ങളാണ്. ആ ദിവസം നമ്മുടെ പരിപ്പ് അങ്ങനെ ദേ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളമേ ഉള്ളൂ. അപ്പൊ ഈ വെന്ത പരിപ്പിന്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പളങ്ങ ഉണ്ടല്ലോ, കപ്പളങ്ങയ്ക്കകത്ത് നമ്മൾ കഷ്ണം കപ്പളങ്ങ ആക്കി വെച്ചില്ലേ, അത് മാത്രം നമ്മൾ ഇത് ഇതിന്റെ അകത്തേക്ക് ഇടുക കേട്ടോ. കഷ്ണം കപ്പളങ്ങ മാത്രം. മറ്റേ കപ്പളങ്ങ ഇപ്പൊ നമ്മൾ ഇടുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. കുഞ്ഞതായിട്ട് അരിഞ്ഞ കപ്പളങ്ങ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഇപ്പൊ നമ്മൾ ഇനി ചേർക്കാൻ പോണെന്ന് വെച്ചാൽ ഒരു ലേശം ഉപ്പും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നില്ല, അത്യാവശ്യം ഉപ്പ് ചേർക്കുന്നു. ലാസ്റ്റ് പിന്നെ നമുക്കൊന്നുകൂടെ നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. കാരണം അമ്മ എപ്പോഴും അങ്ങനെയാണ് ചേർക്കാറ്. മൊത്തം ഉപ്പ് ആദ്യം അങ്ങ് ഇടാറില്ല, ചിലപ്പോ അങ്ങനെ ഇടും. എന്നാലും ഇപ്പൊ ചൂടൊക്കെ ഉണ്ട് ഇതിന്. നമുക്ക് ആ കുറച്ച് ഉപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടാവേ. ക്യാമറ കയ്യിലുള്ളതുകൊണ്ടാണ് താമസം വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഒരു ഇത്രയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ആ ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസില് രണ്ട് വിസില് മതി വേവാനായിട്ട്. അപ്പൊ ഇച്ചിരി അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞോട്ടെ, അതുകൊണ്ടാണ്. അപ്പൊ ഇതൊന്നും കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ പരിപ്പിന് വേവുള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം പരിപ്പ് അങ്ങ് വേവിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കൊന്നും കൂടെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇത് ഈ ഒരു തേങ്ങായും ഈ വെളുത്തുള്ളിയും ജീരകവും കൂടെ ഞാനിപ്പോ കല്ല് നമ്മുടെ മിക്സിക്കകത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒപ്പം ഇത്രയും വെളുത്തുള്ളി, ഒരു എത്രയാണ്, ഒരു ആറ് ആറ് ഏഴ് വെളുത്തുള്ളി അല്ലേ, ഇതൊക്കെ കുഞ്ഞു. അപ്പൊ ആറ് അല്ലി വെളുത്തുള്ളി അത്രയേ ഉള്ളൂ. ഒരു ആറല്ലി മുഴുത്ത ചുമന്നുള്ളി, ഇത് മിക്കവാറും എല്ലാം രണ്ടെണ്ണം വീതമുള്ളത് ഇങ്ങനത്തെ ചുമന്നുള്ളി കേട്ടോ. കാരണം വെച്ചാൽ ചുമന്നുള്ളി കൂടുതൽ കിടക്കണം നല്ല. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ കല്ലിൽ വെച്ചൊന്ന് ചതച്ചു എടുക്കട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ച്, നന്നായിട്ടൊന്നുമല്ല അത്യാവശ്യം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടികല്ലിലോ അരകല്ലിലോ ഒക്കെ ചതച്ചാൽ മതി. അപ്പൊ അങ്ങനെ ചതച്ചെടുത്തോണ്ട് ഒപ്പം നമ്മുടെ തേങ്ങ അത് ഞാൻ അരച്ചു. അപ്പൊ ഇതിന്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ ജാറിന്റെ അടപ്പ് കഴുകിയ വെള്ളവും കൂടി ഒക്കെ ഒഴിച്ചുകൊണ്ടാട്ടോ ഇത്രയും വെള്ളമായിട്ടിരിക്കുന്നത്. അപ്പൊ ഇനി ജാറും കൂടെ കഴുകി നമ്മൾ എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത് കഴുകി വെച്ചു. ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ഒരു എന്താ പറയാ നമ്മുടെ കപ്പളങ്ങയില്ലേ, ആ കപ്പളങ്ങ ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണേ. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് ഇതിൻ്റെ അകത്തേക്ക്.
ഒപ്പം ഒരല്പം മുളകിൻ്റെ പൊടി, കണ്ടോ, കുറച്ച് മുളക് പൊടി, ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ഒത്തിരി മുളക് പൊടിയില്ല, ലേശം മുളക് പൊടി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാൻ പോവാ കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ഇരിക്കട്ടെ. നമ്മളൊരു ഫ്രൈങ് പാനും വെച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു ചീനിച്ചട്ടിയും വെച്ചിട്ടുണ്ട്. രണ്ടിലും നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. രണ്ടിലും കടുക് ഇടുക കേട്ടോ. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചുമന്നുള്ളി ഇടാൻ പോവാണ് കേട്ടോ. ചുമന്നുള്ളി ഒപ്പം കുറച്ച് വറ്റൽമുളകും കൂടെ നമുക്കിടാം. ഒപ്പം കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഈ ചുമന്നുള്ളി കടുക് പൊട്ടിക്കാൻ വട്ടത്തിലരിഞ്ഞ ചുമന്നുള്ളിയാണേ. ഫ്രൈങ് പാൻ്റെ അകത്ത് കടുക് പൊട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉഴുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് കുറച്ച് അരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുഴുക്കലരി ഇല്ലേ, ആ പുഴുക്കലരിയും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോണ എന്നാ വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ നമ്മൾ ചതച്ച് വെച്ചില്ലേ, അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ, വെളുത്തുള്ളി നമ്മുടെ കൊച്ചുള്ളി. നമ്മൾ കുറച്ച് വറ്റൽമുളകും കൂടെ, വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒപ്പം നമ്മുടെ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്രൈ ആയി വന്നപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പളങ്ങ നമ്മൾ ഇതിലേക്ക് ചേർക്കുവാണ്. കപ്പളങ്ങ അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാതെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യണം, ഇത് വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടൊന്ന് അടച്ചു വെക്കാൻ പോവുക. അടച്ചിട്ട് ഇതൊന്ന് ആവി കയറട്ടെ. ഇത് ഇതിങ്ങനെ ഒന്ന് കൂട്ടി, തീ സിമ്മിലാണ് ഇട്ടേക്കണേ. അപ്പോൾ തീ വളരെ കുറച്ചിട്ടിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കാൻ പോവാണ്. ഒപ്പം ദേ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ ഈ മൂത്ത എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് മൂത്ത് ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ച അരപ്പൊന്ന് ചേർക്കും അതിൻ്റെ അകത്തേക്ക്. അതിൻ്റെ ചെറുതായിട്ട് തേങ്ങയുടെ ഒരു പച്ചച്ചുവ ഒന്ന് മാറട്ടെ. അപ്പൊ ഇച്ചിരി വെള്ളമുള്ളതെന്നു വെച്ചാൽ ഞാൻ ആ അടപ്പും ഒക്കെ കൂടെ കഴിയുകൊണ്ടാണ്. അപ്പൊ ജസ്റ്റ് അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറട്ടെ. ഇവിടെ നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു പോയായിരുന്നു. ഇതിൻ്റെ അകത്ത് നമ്മളൊരു അല്പം നമ്മൾ ചുമന്ന മുളക് മുളക് പൊടിയില്ല, നമ്മുടെ കാശ്മീരി ചില്ലി അല്ല, മറ്റേ മുളക് പൊടി, നമ്മൾ നോർമൽ മുളക് പൊടി നമ്മൾ അല്പം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളർ ഒന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പൊ നമ്മളിത് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കപ്പളങ്ങായും പരിപ്പും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ പോവാ കേട്ടോ.
അപ്പം നമ്മുടെ കറി ഒന്ന് ചൂടാവട്ടെ. നമ്മൾ ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടോ ജാറ് കഴുകിയത്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പും കൂടെ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചാണ്, എൻ്റെ പ്രിപ്പറേഷൻസ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കറികളും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കേട്ടോ. ഞാൻ ഇത്രയും നേരം ഓരോ ജോലികളിലൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ആയതുകൊണ്ടാണ് കാണിച്ചത്. നമ്മളുടെ ഇത് ഉണ്ടോ, ഇത് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഒരു ആവി കയറിയത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് അത്യാവശ്യം. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യണം വെച്ചാൽ ഇതിങ്ങനെ ഇങ്ങനെ നിരത്തിയിട്ട് നമ്മൾ ഒന്ന് കുക്ക് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നിരന്ന് കിടന്ന് വെള്ളം ഒന്ന് നമ്മൾ ചിലരിങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെള്ളമൊക്കെ തളിക്കാറുണ്ട്. വെള്ളം തളിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് സ്റ്റീം കയറിയാൽ മതി. വെള്ളം വരുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റ് മാറ്റം വരും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ മറന്നു, ഇതിൻ്റെ അകത്ത് നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോ എല്ലാം കൂടെ ചെയ്തപ്പോൾ നമ്മൾ എടുക്കാൻ കാണിക്കാൻ വിട്ടുപോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ കറിയും ഇങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പൊ ഈ കറിക്ക് പയ്യെ ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാം. എന്നിട്ട് നമുക്കിവിടെ വേറെ ഇച്ചിരി പരിപാടി കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ എന്താണ് അമ്മയ്ക്കും അച്ഛനും ഇന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് നോക്കാം. അവധി ദിവസമായതുകൊണ്ട് ഇപ്പൊ നാളെയൊക്കെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ നാളെയൊക്കെ ഞാൻ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകണം. അത് കുഴപ്പമില്ല. ഇപ്പൊ സാധാരണ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് വീടുകളിലൊക്കെ എത്രയോ നേരത്തെ മൂന്ന് മണിക്കും മൂന്നരയ്ക്കും ഒക്കെ രാവിലെ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോണ ഒത്തിരി വീട്ടമ്മമാരൊക്കെ ഉണ്ട് കാര്യം പറഞ്ഞാല്. അപ്പൊ അതുപോലെ നമുക്കും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കറി ഇതേ തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അധികം ഇത് തിളപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കറി അങ്ങ് മാറ്റുവാണ്. ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ ഇത്. അപ്പൊ അതേ അടുപ്പിലേക്ക് കറി മാറ്റിയിട്ട് ഞാൻ വേറൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പപ്പടം രണ്ടെണ്ണം കാച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഓൾറെഡി നമ്മൾ രാവിലെ പുട്ടിന് പപ്പടം കാച്ചി വെളിച്ചെണ്ണ കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ വീണ്ടും പപ്പടം ഇട്ട് കാച്ചിയെടുക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണം നിങ്ങൾ കാണണം കേട്ടോ. കാരണം ഇതെല്ലാം സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. കാരണം ഒരു അരമണിക്കൂർ എടുത്തിട്ടില്ല കേട്ടോ ഇത് മൊത്തം ഉണ്ടാക്കാനായിട്ട്. അത്രയും സമയം കൊണ്ട് ഉണ്ടാക്കിയ പരിപാടികളാണ് ഇതെല്ലാം. അപ്പൊ ഇത് നമ്മുടെ ഫൈനൽ സംഭവങ്ങൾ കാണിക്കാൻ പോവാണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചോറ് വെച്ചിട്ടുണ്ട് നമ്മൾ. ഒപ്പം നമ്മുടെ കപ്പളങ്ങ കൊണ്ടുള്ളൊരു എളുപ്പക്കൂട്ടാൻ അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഉണ്ടാക്കുന്ന ഒപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കപ്പളങ്ങ കൊണ്ടുള്ള, അത് റെഡി ആയിട്ടുണ്ട്. ഒപ്പം ദേ നമ്മൾ പപ്പടം കാച്ചി, പപ്പടം കാച്ചുന്നത് കാണിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എങ്കിൽ ക്യാമറയും പിടിച്ച് പപ്പടം കാച്ചാൻ ഭയങ്കര പാടാ. അപ്പൊ അത് കാരണം അത് കരിഞ്ഞു പോണ പോലെ തോന്നിയോണ്ട് ഞാൻ പിന്നെ അത് ഓഫ് ചെയ്ത് വെച്ചു. ഒപ്പം നമുക്കത് ഇന്നലത്തെ മീൻകറി ഉണ്ട് കേട്ടോ. ഉച്ചഭക്ഷണം നിങ്ങൾക്കും ഇഷ്ടമായാൽ വരൂ, നമുക്ക് കഴിക്കാം ഒന്നിച്ച് അല്ലേ? മതിയമ്മേ?
അപ്പൊ അമ്മ ദേ ഇത്രയും ചോറാട്ടോ എടുത്തുള്ളൂ, കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ കാര്യം പറഞ്ഞാല്. ഇനി ഇപ്പൊ എന്റെ കറിയുടെ ടേസ്റ്റ് ഒക്കെ കൊണ്ട് അമ്മ വീണ്ടും ചോറ് തരാൻ പറയും കുറച്ചും കൂടെ മിക്കവാറും അല്ലേ. അപ്പൊ ദേ നമ്മുടെ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, ഇതൊക്കെ എല്ലാരും ചെയ്യാറുള്ളതായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ഇന്ന് പെട്ടെന്ന് ഒരു മുക്കാൽ മണിക്കൂർ എടുത്ത് കാണും, അര മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് ഇതെല്ലാം റെഡി ആയത്. പോരമ്മേ, അത് വെച്ചു. ഇനി നമ്മളുടെ കൂട്ടാൻ അമ്മ അപ്പൊ എന്തായാലും കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ അമ്മ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഉപ്പ് വല്ലതും വേണമെന്ന്? ഒന്നും വേണ്ട. അപ്പം കറി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, മതിയോ? കറി ഒഴിച്ചിട്ടുണ്ട്. ഇനി മീൻകറി അമ്മയ്ക്ക് വേണ്ട മീൻകറി, അതുകൊണ്ട് അമ്മയ്ക്ക് മീൻകറി എടുക്കുന്നില്ല. ഒപ്പം ഒരു പപ്പടവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മയ്ക്ക്. ഒരു കാര്യം ചെയ്യ്, ഒരു മീൻകറി കൂടെ വെച്ച് നമുക്കൊന്ന് കാണിക്കാം, അതിനുശേഷം ഞാൻ ഇങ്ങ് എടുത്തോളാം, പോരെ? ഒരു കുഞ്ഞു കഷ്ണം മീനും കൂടെ നമുക്ക് വെക്കാം. നമ്മുടെ ഇന്ന് ഉച്ചയ്ക്ക് ഇത്രയും ഉണ്ടല്ലോ, അല്ലെ പിന്നെ ഞാൻ വീണ്ടും എന്തെങ്കിലും താഴെ പോയി ഈ കയ്യിൽ ഇതും കൂടി ഇരിക്കുന്നതുകൊണ്ടാണ് വിളമ്പാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട്. ഇപ്പൊ ചാറ് ഞാൻ ഒഴിക്കുന്നില്ല, അമ്മയ്ക്ക് മീൻ വേണ്ടാത്തത് കൊണ്ട് ചാറ് ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഉച്ചക്കത്തെ ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ചെയ്യാറുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഒപ്പം ഇതന്നെ അമ്മ ആ ഒപ്പം ഇച്ചിരി അച്ചാറും കൂടെ അമ്മ വെച്ചിട്ടുണ്ട്, നാരങ്ങ അച്ചാർ. അമ്മയ്ക്ക് ചോദിക്കണേനൊന്നും മിണ്ടാനൊന്നും വയ്യ കേട്ടോ, സുഖമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് അമ്മ ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി ഒന്നും പറയാറില്ല. അപ്പൊ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശരിയല്ലേ അമ്മേ? ഒന്ന് പറയാമ്മേ. ആ ആന്ന് മാത്രം അമ്മ പറയുന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നന്ദി നമസ്കാരം അമ്മയോടൊന്ന് പറഞ്ഞിട്ടുണ്ട്.